C S E B പരീക്ഷകൾ അടിമുടി മാറുകയാണ്. ബാങ്കിലൊരു ജോലി എന്ന നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് മാത്രം ഒരു മാറ്റവുമില്ല. സഹകരണ പരീക്ഷാ ബോർഡ് നടത്തുന്ന പരീക്ഷകളുടെ മാറ്റങ്ങളെക്കുറിച്ചറിയാം. ചർച്ചകളും സംവാദങ്ങളും ഒക്കെയായി നമുക്ക് നമ്മളുടെ സ്വപ്നങ്ങളിലേക്ക് നടന്നെടുക്കാം. അതിനുവേണ്ടി സൗജന്യ സെമിനാറുകൾ ഓഫ്ലൈനിലും ഓൺലൈനിലും മാസ്റ്റർ കീ അക്കാദമി ആരംഭിക്കുകയാണ്. മാർച്ച് ഒൻപതാം തീയതി Master Key Academy online C S E B പരീക്ഷകളുടെ മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങളെ ബോധവാന്മാരാക്കാൻ ഒരു ഓൺലൈൻ സെമിനാർ മാർച്ച് ഒൻപതാം തീയതി നടത്തുകയാണ്. മാർച്ച് ഒൻപതാം തീയതി രാത്രി എട്ട് മണിക്ക് ഞങ്ങളുടെ കോഴ്സുകളുടെ മെന്റർ കൂടിയായ അഞ്ജലി ടീച്ചറാണ് സെമിനാർ നയിക്കുന്നത്. അതോടൊപ്പം മാർച്ച് പത്ത് മുതൽ മാർച്ച് പതിനാല് വരെയുള്ള അഞ്ച് ദിവസം മാസ്റ്റർ കീ അക്കാദമിയുടെ ഓഫ്ലൈൻ സെന്ററിൽ ഒരു മെഗാ സെമിനാറും കണ്ടക്ട് ചെയ്യപ്പെടുകയാണ്. മാർച്ച് പത്തിന് സി എസ് ഇ ബി പരിശീലന രംഗത്തെ പരിചിത മുഖമായ ശ്രീ വിഷ്ണു പുഷ്പരാജാണ് സെമിനാർ നയിക്കുന്നത്. തുടർന്നുള്ള ദിവസങ്ങളിൽ മാർച്ച് പതിനൊന്നാം തീയതി സിസിൽ സാർ, അതുപോലെ തന്നെ മാർച്ച് പന്ത്രണ്ടാം തീയതി നമ്മുടെ ഇംഗ്ലീഷ് അധ്യാപകൻ നമ്മുടെ രാഹുൽ സാറ്, മാർച്ച് പതിമൂന്നാം തീയതി അഞ്ജലി ടീച്ചർ തന്നെ ഓഫ്ലൈനിൽ എത്തുകയാണ്. അതോടൊപ്പം മാർച്ച് പതിനാലാം തീയതി ജയകൃഷ്ണൻ സാറാണ് സെമിനാർ നയിക്കുന്നത്. മാർച്ച് പത്ത് മുതൽ പതിനാല് വരെ നീണ്ടു നിൽക്കുന്ന ഈ സെമിനാർ ഞങ്ങളുടെ കരുനാഗപ്പള്ളി ബ്രാഞ്ചിലാണ് നടത്തപ്പെടുന്നത്. ഈ മെഗാ സെമിനാറിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ നൽകിയിരിക്കുന്ന ഞങ്ങളുടെ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യാം. ആകെ നൂറ് പേർക്ക് മാത്രമാണ് പ്രവേശനമുള്ളത് എന്നുള്ളത് ഓർക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ചെയ്ത് സെമിനാറിൽ പങ്കെടുക്കാവുന്നതാണ്. Okay, thank you.